നാട് ഞെട്ടിയ ഒരു ക്ഷേത്രക്കുള്ള ഒരു സ്വർണ്ണമടിച്ചു മാറ്റൽ കേസ് അങ്ങനെ ചർച്ചയിൽ നിൽക്കുന്ന സമയത്താണ്.
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളിയുണ്ടല്ലോ.
സാങ്കേതികമായതൊരു കവർച്ചാ കേസ് അല്ലെങ്കിലും കോടതിയിൽ നിന്നും അടിവസ്ത്രം അടിച്ചു
ഇത് കഴിഞ്ഞില്ലേ?
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്ക.
മാറ്റി തിരിമറി നടത്തിയ കേസിൽ ഒരു മുൻമന്ത്രി കുറ്റക്കാരൻ
എന്റെ മാതാവേ, ഞങ്ങൾ എന്തൊക്കെയാണ് ഈ കാണുന്നത്
എന്ന പ്രഖ്യാപനം. ആ കേസ് ആദ്യം മുതൽ പറയുമ്പോഴൊക്കെ ലോക്കൽ ഗ്രൂപ്പുകളിൽ ജെട്ടി കേസ് എന്നാണ് പറയുന്നത്. അതൊരു ചർച്ചയിൽ പറയൽ പാർലമെന്ററി ആണോ എന്ന് തോന്നിയ സമയത്ത് ആ കേസ് രേഖയൊന്ന് വായിച്ചു നോക്കിയതാണ്. അതിലൊക്കെ പറയുന്നത് ഒരു ഡാർക്ക് ബ്ലൂ ജട്ടി എന്ന് തന്നെയാണ്. കേൾക്കുമ്പോൾ അയ്യേ എന്ന് തോന്നിയാലും ഇല്ലെങ്കിലും ആ കേസിന്റെ വിശദാംശങ്ങൾ അതിനേക്കാൾ നാറ്റക്കേസാണ്.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
ആസ്പദമായ സംഭവം നടന്നത് ഒന്നും രണ്ടൊന്നും അല്ല, മൂന്നര പതിറ്റാണ്ട്. ഇന്നത്തെ എം ഡി എ കച്ചവടക്കാരുടെ അപ്പൂപ്പൻ ഓസ്ട്രേലിയക്കാരൻ ആൻഡ്രൂ സാൽവഡോർ സർവലി കേരളത്തിലേക്ക് എത്തിയത് അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച അറുപത്തൊന്ന് ഗ്രാം മാരക മയക്കുമരുന്ന് മിടുക്കനായ ഉദ്യോഗസ്ഥൻ ജയമോഹൻ കയ്യോടെ പൊക്കിയതാണ്. അന്നത്തെ പ്രതാപശാലിയായ ഒരു ക്രിമിനൽ വക്കീൽ ഹാജരായിട്ട് പത്ത് വർഷത്തിനകത്തായത് നിരാകരിക്കാനാവാത്ത തെളിവ് ശക്തിയിൽ കുറ്റപത്ര കരുത്തിലാണ്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ ചെറുട്ടമ്മ.
ആ കേസ് ഹൈക്കോടതിയിലേക്ക് എത്തിയപ്പോൾ ഉദ്യോഗസ്ഥർ അന്തം വിട്ടു അടപടലമാണ് ആഞ്ഞുവെട്ട്. മെമ്മറി കാർഡും ഹാഷ് വാല്യൂ പറഞ്ഞ പോലെയാണ്. കോടതിയുടെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന അടിവസ്ത്രം ഒന്നാം പ്രതിയെ സ്വാധീനിച്ച് അടിച്ചു മാറ്റി വെട്ടിച്ചെറുതാക്കി കുഞ്ഞുങ്ങളുടെ നിക്കറ് പോലെയാക്കി തിരിച്ചു വെച്ച നാറിയ പണി അധമ നീക്കത്തിൽ അട്ടിമറി. ആന്റണി രാജുവും സംഘവും കേരള പോലീസിനെയും സത്യത്തിന്റെ മുഖത്തേക്ക് അന്ന് ഉളുപ്പില്ലാതെ വീശിയെറിഞ്ഞത് കാളകൂട കരിയോ
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
ാണ്. കോടതിയുടെ കടുത്ത വാക്കിൽ പകച്ചു പറിച്ചൊരു ഉദ്യോഗസ്ഥൻ, ഒരു വിദേശിയെ കള്ളക്കേസിൽ കുടുക്കിയ ഏമാനെന്ന കുത്തുവാക്ക് ഉദ്യോഗസ്ഥൻ, സത്യം തെളിയിക്കാൻ ഇല്ലാത്ത കാശ് മുടക്കി സുപ്രീം കോടതി വരെ പോയ ഇന്റഗ്രിറ്റിയുള്ള ഉദ്യോഗസ്ഥൻ ജയമോഹൻ ഇന്ന് രാത്രി സമാധാനമായി ഉറങ്ങും.
ഇനി വായിക്കണമെന്നില്ല, എല്ലാവർക്കും എല്ലാം മനസ്സിലായി.
അന്നും ഇന്നും നാർക്കോട്ടിക്സ് ഒരു നീചപ്പണിയാണ്. ആ പണി ചെയ്തൊരു കുറ്റവാളിയെ കാക്കാൻ അതിലും വലിയ കുറ്റവാളിത്തം ചെയ്തൊരു ക്രിമിനൽ വക്കീൽ രണ്ടര വർഷക്കാലം നമ്മളെ ഭരിച്ച ഗതാഗത മന്ത്രിയാണ്.
മുതലാളി വിഷമിക്കാതിരിക്കും, നമുക്ക് സമാധാനമായിട്ടിരുന്നാലും
എന്നോർക്കുമ്പോൾ തല താഴണം, തോന്നണം കലർപ്പില്ലാത്ത ലജ്ജ. അതേ കേസിന്റെ പേരിൽ തന്നെ ആന്റണിക്ക് സീറ്റ് കൊടുക്കാൻ കഴിയില്ലെന്ന് ഉറച്ചു പറഞ്ഞ ആ പേര് വെട്ടിക്കളഞ്ഞൊരു നേതാവുണ്ട്.
എന്താണ് ഇത്?
പ്രിയപ്പെട്ട വി എസ് എ, അങ്ങയുടെ ആർജവത്തിന്റെ കോംപ്രമൈസ് ഇല്ലാത്ത വെടിയുണ്ട വാക്കുകൾ ഞങ്ങൾക്ക് നഷ്ടം, അകാലത്തിന് നഷ്ടമാണ്.
ഇങ്ങനൊന്നും എന്നോട് സംസാരിക്കില്ലേ ബേബി മോളെ?
ജെട്ടി കേസ് ഉടായ്പകൾ മന്ത്രിയാവുന്ന കാലത്ത് നമ്മുടെ കാശിന് വാങ്ങി നമ്മുടെ കാശിന് എണ്ണയടിക്കുന്ന ഒന്നാം നമ്പർ കാറിൽ വാതുറന്നാൽ വർഗീയത മാത്രം പറയുന്ന ഒരു നേതാവ് ഇടതുപക്ഷം അറവിയിൽ എഴുന്നള്ളപ്പെടുന്ന ഒരു കെട്ടകാലത്ത് ഒരു തവണ കൂടി അവിടെ പോകണം, ഒറ്റയ്ക്കാണെങ്കിലും നിൽക്കണം, ഉറക്ക വിളിക്കണം മുദ്രാവാക്യം red salute, red salute, red salute.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞു?
അതില്ലേ ഹീറോയിസം?
ഒലക്കട മൂട്.
അയ്യോ അങ്ങനെ പറഞ്ഞു.
ആ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാർ ഉദ്ദേശിച്ചത് വേറെ.
താൻ എന്ത് പുല്ലാ ഉദ്ദേശിച്ചത്?
ഞാനൊരു ഇന്ത്യൻ പൗരനാണ്, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളാണ്.
കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ? പ്രിയപ്പെട്ടവരെ, ഇത് വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും. പിന്നെ എന്റെ മാത്രം ഒരു ഇത് കൊണ്ട് പറ്റില്ലല്ലോ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരു ഇതുണ്ടെങ്കിൽ.
ഇത് കുറച്ച് കൂടുന്നുണ്ട്.
പിന്നെ ഇതിനെ കുറിച്ച് പറയാൻ
വായനശാലയെ പറ്റി പറ.
നിയമത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് നിയമപരമായി നേരിടുകയല്ലാതെ എനിക്ക് വേറെ മാർഗമില്ലല്ലോ.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞ് വിവരമില്ലാത്ത നിങ്ങളല്ലേ അത് ക്ഷമിക്കേണ്ടത്.
ഞാൻ നൂറ് ശതമാനം ഈ കേസിൽ നിരപരാധിയാണെന്നുള്ള എനിക്ക് നല്ല ഉത്തമബോധ്യമുണ്ട്.
ലഹരി മരുന്ന് കൊണ്ടുവന്ന ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയ ഒരാളാണ്. എന്നിട്ടാണ് ആ ആളെ ഇത് അറിഞ്ഞുകൊണ്ട് പിണറായി വിജയൻ മന്ത്രിസഭയിലാക്കിയത്. അദ്ദേഹത്തെ രണ്ടര വർഷം മന്ത്രിയാക്കി കൊണ്ട് നടന്നു. ഇതറിഞ്ഞുകൊണ്ടാണ്. എന്നിട്ട് ഇങ്ങനെ ഒരാളെ മന്ത്രിയാക്കി. കൊള്ളക്കാർക്ക് കൊട പിടിച്ചു കൊടുക്കുന്ന സർക്കാരാണിത്.
ആ, അത് കറക്റ്റാണ്.
പിന്നെന്താ?
മതിയോ?